ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. സദൃശവാക്യങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ചിന്താഭാഗത്തിലൂടെയാണ് നാം കടന്നു വരുന്നത്. ഇന്നും സദൃശവാക്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ചിന്തകളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. സങ്കീർത്തനം, സദൃശവാക്യം ഇവ രണ്ടും കവിതാരൂപത്തിലുള്ള ഗ്രന്ഥങ്ങളാണെന്ന് അവ വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. സങ്കീർത്തനങ്ങളിൽ നാം കാണുന്നത് ആധ്യാത്മികനായി മുട്ടിന്മേൽ നിൽക്കുന്ന മനുഷ്യനെയാണ്. എന്നാൽ സദൃശവാക്യങ്ങളിൽ നാം കാണുന്നത് പരുപരുത്ത ജീവിത പാതയിലൂടെ മുന്നോട്ട് പോകുന്ന തികച്ചും സാധാരണക്കാരനായ മനുഷ്യനെയാണ്. സങ്കീർത്തനം പ്രാർത്ഥനാ മുറിയിലെ ഉപയോഗത്തിനുള്ളതാണെങ്കിൽ സദൃശവാക്യങ്ങൾ വ്യാപാര വ്യവസായ കർമ്മമണ്ഡലങ്ങളിലെല്ലാം ഉപകരിക്കുന്ന അതിവിശിഷ്ടമായ ഉത്ബോധനങ്ങളുടെ സമാഹാരമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. സദൃശവാക്യങ്ങൾ എട്ടാം അധ്യായത്തിൽ ജ്ഞാനത്തിന് ഒരു വ്യക്തിഭാവം നൽകി സകല സമ്പൂർണതയുള്ള ഒരാളായി അതിനെ ചിത്രീകരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ജ്ഞാനം ദൈവത്തിൽ നിന്ന് വരുന്നു. അതാണ് ജീവശാസ്ത്രപരവും ആത്മീയവുമായ ചൈതന്യത്തിൻ്റെ ഉറവിടമെന്ന് സദൃശവാക്യങ്ങൾ എട്ടാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ വചനം, മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വചനം വെളിപ്പെടുത്തുന്നുണ്ട്.
ഈ ജ്ഞാനം നീതിയും ധർമ്മവും നിറഞ്ഞതാണെന്ന് എട്ടാമത്തെ അധ്യായത്തിൻ്റെ എട്ടും ഒമ്പതും വചനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിനെ കൈക്കൊള്ളുന്നവർക്ക് അതിനെ പ്രാപിക്കുവാനായിട്ട് കഴിയും. ഈ ജ്ഞാനം ക്രിസ്തുവിൽ ജഡമായി തീർന്നു എന്ന് പുതിയ നിയമത്തിൽ നാം തിരിച്ചറിയുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനം പരിശോധിക്കുമ്പോൾ അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളോ അവനാൽ ക്രിസ്തു യേശുവിൽ ഇരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിങ്കിൽ നിന്ന് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിലെ പുസ്തകങ്ങളിൽ വെച്ച് പ്രായോഗികതയിൽ ഏറ്റവും മുന്തി നിൽക്കുന്ന ഒന്നാണ് സദൃശവാക്യങ്ങൾ. ജ്ഞാനവും ഭോഷത്വവും നീതിയും ദുഷ്ടതയും സുഭാഷിതവും കുടുംബശാന്തിയും അശാന്തിയും അലസതയും പരിശ്രമവും ദാരിദ്ര്യവും സമ്പത്തും പ്രേമവും ദുർമോഹവും കോപവും കലഹവും ജീവിതവും മരണവും എന്ന് വേണ്ട ലോകജീവിതത്തിൻ്റെ സർവമുഖങ്ങളെയും സദൃശവാക്യങ്ങൾ സ്പർശിക്കുന്നുണ്ട്. കാലത്തിൻ്റെ അതിർത്തി രേഖകളെ അതിജീവിക്കുന്നവയാണ് ഈ പുസ്തകത്തിലെ ധാർമ്മിക പ്രമാണങ്ങളെന്ന് നമുക്ക് തിരിച്ചറിയാം. സത്യവേദ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് സദൃശവാക്യങ്ങൾ. ഏതാണ്ട് മുപ്പത്തി ഒന്ന് അധ്യായങ്ങൾ, തൊള്ളായിരത്തി പതിനഞ്ച് വാക്യങ്ങൾ, നാൽപ്പത്തൊമ്പത് ചോദ്യങ്ങൾ, ഇരുപത്തിയേഴ് നിറവേറപ്പെടാത്ത പ്രവചനങ്ങൾ, അറുപത്തിയാറ് മൂഢന്മാരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ, ഇരുപത്തിയെട്ട് അലസന്മാരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ, ഇരുപത്തിരണ്ട് രാജാക്കന്മാരെക്കുറിച്ചുള്ള വസ്തുതകൾ, ഇരുപത്തി അഞ്ച് മ്ലേച്ഛതകളെക്കുറിച്ചുള്ള വിവരണങ്ങൾ, ഇരുന്നൂറ്റി പതിനഞ്ച് ആജ്ഞകൾ, നൂറ്റി ഇരുപത് വാഗ്ദാനങ്ങൾ, ഏതാണ്ട് ഇരുപത്തിയേഴോളം അനുഗ്രഹങ്ങൾ, നല്ല പ്രവൃത്തികളെക്കുറിച്ച് പതിനേഴ് പരാമർശങ്ങൾ, ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത് സദൃശവാക്യങ്ങൾ എന്നിവയെല്ലാം നമുക്ക് ഈ പുസ്തകത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ സദൃശവാക്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഏറ്റവും സംക്ഷിപ്തമായി ഇവിടെ പൂർത്തിയാവുകയാണ്. ദൈവം നമ്മെല്ലാവരെയും അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവസുതൻ തൻ മാതാവാകാൻ തിരുഹിതമാർന്ന.
സൗമ്യരിലല്ലാതെങ്ങമരും ഞാൻ എന്നുര ചെയ്തോ ജാതരിലേറ്റം താഴ്മപ്പെട്ടുള്ളവളിൽ പാർത്താ.
ആരോ.